വൃശ്ചികം ഒന്നായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് കാശിനെ സ്കൂളിലേക്ക് വിടാനുള്ള തിരക്കിലാണ് ഞാനിന്ന്. രാവിലെ മഞ്ഞും നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ കാശിനെ കുളിപ്പിക്കൽ കുറച്ച് റിസ്ക് പരിപാടിയാണ്. എന്നാൽ ഇന്ന് എന്തായാലും രാവിലെ ഞാൻ അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അവൻ്റെ ഉറക്കമൊന്നും മാറിയിട്ടില്ല കേട്ടോ. രാവിലെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളുടെ രണ്ടുപേരുടെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞാൻ അവനെയും കൂട്ടിയിട്ട് നേരെ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടു നിർത്തി. ഞങ്ങളുടെ രണ്ടുപേരുടെ ശീലങ്ങളൊക്കെ ഞങ്ങളിതാ മാറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല നല്ല ശീലങ്ങളൊക്കെ പഠിക്കണം എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാശിയുടെ ലഞ്ച് ബോക്സും ടിഫിനും ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് നേരത്തേക്കുള്ള ഫുഡ് കൊടുത്ത് വിടാനുള്ളത് കൊണ്ട് തന്നെ രാവിലത്തെ കാര്യം കുറച്ച് റിസ്ക് പരിപാടിയാണ്. പിന്നെ കാശിക്ക് ഞാനിതാ ഷൂ ഇടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടിരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ ആസ് യൂഷ്വൽ എന്നും തരുന്ന ഒരു ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ എത്ര അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ബസ് കയറ്റി വിടാൻ നേരത്തെ ഞാൻ അതൊക്കെ സോൾവ് ആക്കിയിട്ടേ വിടാറുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവാറില്ല. പിന്നെ ഞാൻ നേരെ ഇത് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇടയായിട്ട് എനിക്ക് നല്ല മടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില സമയത്തൊന്നും എൻ്റെ വീഡിയോസ് ഒന്നും കാണാൻ പറ്റാത്തത്. എൻ്റെ പണികളൊക്കെ ഒരുവിധം തീർത്ത് ഞാൻ അമ്പലത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ പോകുന്നതിന് മുമ്പ് പൂ പറിക്കുന്ന പരിപാടിയാണ് കേട്ടോ. സാധാരണ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പൂക്കൾ കൊണ്ട് കൊടുക്കണം എന്നാണല്ലോ പറയാറ്. അപ്പോൾ താമര ഇരിക്കുന്നതുകൊണ്ട് പിന്നെ എന്തായാലും ഭഗവാൻ ഈ ഒരു താമര കൊണ്ട് കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്കാണ് കേട്ടോ ഞാൻ പോയത്. ഞാൻ പോയപ്പോഴേക്ക് ഇതാ തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടെങ്കിൽ നേരെ അമ്പലത്തിൽ ചെന്നിരുന്ന കുറച്ച് സമാധാനം കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും തിരക്കില്ലാതെ മനസ്സമാധാനത്തോടെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പറ്റി.